Mas Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.
ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്ത് മുതൽ കരുതൽ വാക്സിനേഷൻ ഇതിനെക്കുറിച്ചും കൂടാതെ നിലവിലുള്ള കൊറോണ വൈറസ് വകഭേദങ്ങളെക്കുറിച്ചും ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച കോവിഡ് വാക്സിനുകൾ ഏതൊക്കെ എന്ന് അതിനെക്കുറിച്ചുമുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടി വിശദമായി മനസ്സിലാക്കാം. കോവിഡ് വാക്സിനേഷൻ മുൻകരുതൽ ഡോസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്ത് മുതൽ ആരംഭിക്കും. രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആരോഗ്യ പ്രവർത്തകർ, മുൻനിര പ്രവർത്തകർ, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മറ്റ് രോഗബാധിതർ എന്നിവർക്കാണ് മുൻഗണനാ അടിസ്ഥാനത്തിൽ മുൻകരുതൽ ഡോസ് ലഭിക്കുക. കോവിഡ് വാക്സിൻ രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ചതിന് ശേഷം ഒൻപതാം മാസം കഴിഞ്ഞാൽ മുൻകരുതൽ ഡോസ് ലഭിക്കുന്നതാണ്. കോവിഡ് വാക്സിൻ രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ചതിനു ശേഷം ഒൻപത് മാസം തികയുന്നവർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് ലഭിക്കും. അപ്പോൾ മുൻകരുതൽ ഡോസിനായി ഓൺലൈനായി ബുക്ക് ചെയ്തോ വാക്സിനേഷൻ കേന്ദ്രത്തിൽ നേരിട്ടെത്തിയോ വാക്സിൻ സ്വീകരിക്കാം. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മറ്റ് രോഗങ്ങളുള്ള ഒരാൾക്ക് മുൻകരുതൽ ഡോസ് ലഭിക്കാൻ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. മുൻകരുതൽ ഡോസ് എടുക്കുന്നതിന് മുൻപായി ചികിത്സയിലിരിക്കുന്ന ആളാണെങ്കിൽ ഡോക്ടറുടെ ഉപദേശം തേടാവുന്നതാണ്. മുൻകരുതൽ ഡോസ് വാക്സിൻ സൗജന്യമായി ലഭിക്കും. സർക്കാർ വാക്സിനേഷൻ കേന്ദ്രത്തിൽ നിന്നും എല്ലാവർക്കും വാക്സിൻ മുൻകരുതൽ ഡോസ് സൗജന്യമായി ലഭിക്കും. സ്വകാര്യ ആശുപത്രികളിൽ നിന്നും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്കിലും വാക്സിൻ ലഭിക്കുന്നതാണ്. രാജ്യത്ത് കോവിഡ് വാക്സിനേഷൻ നൂറ്റി നാൽപ്പത്തിനാല് കോടി പിന്നിട്ടു. നിലവിലുള്ള കൊറോണ വകഭേദങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. Alpha B one point one point seven എന്നാണ് ശാസ്ത്രീയ നാമം. ആദ്യമായി കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ യു കെയിലാണ്. മറ്റൊന്ന് beta one point three five one എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ ദക്ഷിണാഫ്രിക്കയിലാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്. മറ്റൊരു വകഭേദമാണ് ഗാമ. പി വൺ എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ബ്രസീലിലാണ് ആദ്യമായി തിരിച്ചറിഞ്ഞത്. Delta B one point six one seven point two എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഇന്ത്യയിലാണ് ആദ്യമായി തിരിച്ചറിഞ്ഞത്. Epsilon B one four two seven bar B one four two nine എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് യു എസിലാണ് കണ്ടെത്തിയത്. സീറ്റ പി ടു എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസത്തിൽ ബ്രസീലിലാണ് തിരിച്ച് അറിഞ്ഞത്. ഇനി Kappa B one six one seven point one എന്നതാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഇന്ത്യയിലാണ് ഇത് സ്ഥിരീകരിച്ചത്. Iota B one point five two six എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ യു എസ് എയിലാണ് ഈ വകഭേദത്തെ തിരിച്ചറിഞ്ഞത്. Eta B one five two five എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നിരവധി രാജ്യങ്ങളിൽ ഇത് തിരിച്ചറിഞ്ഞു. തീറ്റ പി ത്രീ എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ ഫിലിപ്പീൻസിലാണ് ആദ്യമായി കണ്ടെത്തിയത്. Delta plus A Y one എന്നാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ ഇന്ത്യയിലാണ് ഇത് തിരിച്ചറിഞ്ഞത്. Omicron B one point one point five two nine എന്നതാണ് ശാസ്ത്രീയ നാമം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ദക്ഷിണാഫ്രിക്കയിലാണ് ഈ വകഭേദത്തെ തിരിച്ച് അറിഞ്ഞത്. ഇനി ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച കോവിഡ് വാക്സിനുകൾ ഏതൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് വിശദമായി മനസ്സിലാക്കാം. അതിലാദ്യത്തേത് ഫൈസർ ബയോടെക് വാക്സിൻ. ഫൈസറും ബയോടെക് കമ്പനിയും ചേർന്ന് പുറത്തിറക്കിയ വാക്സിൻ ആണിത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് ലോകാരോഗ്യ സംഘടന അടിയന്തര ഉപയോഗത്തിന് അനുമതി നൽകി. ആസ്ട്രാസെനക ഓക്സ്ഫോർഡ് വാക്സിനുകൾ ആസ്ട്രാസെനകയും ഓക്സ്ഫോർഡും ചേർന്ന് നിർമ്മിച്ചതാണ്. രണ്ട് വാക്സിനുകളാണ് കൊറിയയിലെ എസ് കെ ബയോയും ആസ്ട്രാസെനകയും ചേർന്ന് പുറത്തിറക്കിയ വാക്സിനാണ്. ഒന്ന് ആസ്ട്രാസെനക ഇന്ത്യയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് പുറത്തിറക്കിയ വാക്സിനാണ്. കോവിഷീൽഡ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്സിനാണ്. കോവിഷീൽഡ് ഇവയ്ക്ക് രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനഞ്ചിന് അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതി ലോകാരോഗ്യ സംഘടന നൽകി. മറ്റൊന്ന് ജോൺസൺ ആൻഡ് ജോൺസൺ ആണ്. A D twenty six C O V two point S എന്ന വാക്സിനാണ് ജോൺസൺ ആൻഡ് ജോൺസൺ പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പന്ത്രണ്ടിന് ലോകാരോഗ്യ സംഘടനയുടെ അനുമതി ലഭിച്ചു. മൊഡേണ വാക്സിൻ മൊഡേണയുടെ എം ആർ എൻ എ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച വാക്സിൻ ആണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മുപ്പതിനാണ് ലോകാരോഗ്യ സംഘടനയുടെ അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതി ലഭിച്ചത്. സിനോഫാം വാക്സിൻ ചൈനയിൽ Beijing Bio Institute of Biological Products and Sinopharm vaccine പുറത്തിറക്കിയത് പുറത്ത് ഇറക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഏഴിനാണ് ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം ലഭിച്ചത്. സിനോവാക് കൊറോണവാക് ചൈനയിൽ നിന്നുള്ള സിനോവാക് ആണ് സിനോവാക് കൊറോണവാക് വാക്സിൻ നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഒന്നിന് ലോകാരോഗ്യ സംഘടനയുടെ അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതിയും ലഭിച്ചു. മറ്റൊന്ന് കോവാക്സിനാണ്.
ഭാരതത്തിലെ ബയോടെക് തദ്ദേശീയമായി വികസിപ്പിച്ച കോവാക്സിന് അടിയന്തര ഉപയോഗത്തിനുള്ള ലോകാരോഗ്യ സംഘടനയുടെ അനുമതി ലഭിച്ചതും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊറോണ രോഗത്തെക്കുറിച്ചും അതിന്റെ വകഭേദത്തെക്കുറിച്ചും അതിന്റെ വാക്സിൻ ഉപയോഗത്തിന്റെ ലോകാരോഗ്യ സംഘടനയുടെയും മറ്റും അനുമതിയെക്കുറിച്ചുമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.